ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് പറയാൻ? പോണം എണീറ്റ്. ഞാനിപ്പോ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. അതുമല്ല, ഇപ്പൊ ഞാൻ എനിക്ക് എൻ്റെ കരിയർ അതൊക്കെ നോക്കണം, ഞാൻ സെറ്റിലാവണം. ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ. ഉണ്ടാക്കുന്നതൊക്കെ പൊക്കോണ്ടിരിക്കുന്നല്ലാണ്ട് എനിക്ക് ഒന്നും ലൈഫിലൊന്നും ഇപ്പം എന്താ പറയണ്ടേ, കരിയറൊന്നും ആയിട്ടില്ല കേട്ടാ. അങ്ങനെ കുറേ കാരണങ്ങൾ കാര്യങ്ങളുണ്ട് ചെയ്തു തീർക്കാനായിട്ട്. ഇപ്പൊ
അതേ ബിഗ് ബോസ് പ്രേമികളെ സംബന്ധിച്ച് ഏറെ നിരാശാജനകമായ ചില സംഭവങ്ങളാണ് ബിഗ് ബോസിന്റെ അണിയറയിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്നത്. അതേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, വലിയൊരു വിഭാഗം ആളുകൾ അത് സത്യമാണെന്ന് വിശ്വസിച്ചു. അതായത് അനുമോളും അനീഷും തമ്മിൽ ഈ സീസണിൽ ഏറ്റവും അവസാന നിമിഷത്തിൽ ഒരു ലവ് കോംബോ ഉണ്ടാവുന്നു. അനീഷും അനുമോളും തമ്മിൽ തമാശയ്ക്ക് ചെയ്യുന്നതാണ്, സ്ട്രാറ്റജിക്ക് ചെയ്യുന്നതാണെന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ചർച്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇതിനിടയിലും ഒരുപാട് ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ ഓൾറെഡി ഇവരുമായി ബന്ധപ്പെട്ട ഈ സീസണിൽ ലവ് കോംബോ ഇല്ലെന്ന് കരുതി മനോവിഷമത്തിലിരുന്ന ബിഗ് ബോസിന്റെ ലവ് കോംബോ ഇഷ്ടപ്പെടുന്ന ലവ് കോംബോ പ്രേമികൾ ഓൾറെഡി ഇവരുമായി ബന്ധപ്പെട്ട് റീൽസുകൾ ഇടാൻ തുടങ്ങി, ഇവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് പങ്കുവെക്കാൻ തുടങ്ങി. എന്നാൽ ഏറ്റവും ഒടുവിൽ അവരെ എല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് അനുമോൾ ആ ഒരു സത്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇന്നലത്തെ പ്രൊമോയിലടക്കം വലിയ പ്രതീക്ഷകളാണ് നമുക്ക് ഓരോരുത്തർക്കും തന്നത്. ഈ സീസണിൽ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ രണ്ട് താരങ്ങളാണ് അനീഷും അനുമോളും. ഇവർ ഒന്നിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ബിഗ് ബോസ് പ്രേമികൾക്ക് ഒരു സന്തോഷത്തിനുള്ള വക നൽകുമായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു സത്യം അനുമോൾ തുറന്നു പറയുകയാണ്. താനിപ്പോൾ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്ന് മുഖത്ത് നോക്കി അനീഷിനോട് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടത് എന്തായിരുന്നു? അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു ലവ് കോംബോ. അനീഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അനീഷ് വൈകാരികമായി മാനസികമായി തകർന്ന് മനോനില തെറ്റി പുറത്തേക്ക് പോകുമോ? മത്സരം പാതി വഴിയിൽ അനീഷ് ഉപേക്ഷിക്കുമോ? അനീഷ് മാത്രമല്ല, മറ്റൊരു പ്രമുഖ താരം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇന്ന് കൊച്ചിയിലേക്ക് പോകുന്നു, നാളെ കൊച്ചിയിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതാരാണ്? അനീഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ആരാണ്? എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത്? വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ഉറപ്പായും ശ്രദ്ധിക്കുക.
ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ.
അതെ, ഇന്നലെ നമ്മൾ കണ്ട ആ ഒരു പ്രമോ, അനീഷ് പരസ്യമായി പരസ്യമായി തന്നെ അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു പ്രമോ, പരസ്യമായി അനുമോൾ എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥിയെ നമുക്കറിയാം ഈ സീസണിൽ ഏറെ പഴികേട്ട, സ്വഭാവ ദൂഷ്യത്തിന്റെ പേരിൽ ഏറെ പഴികേട്ട ഒരു താരമാണ്. ഒരാൾ പോലും അനുമോളുടെ സ്വഭാവം നല്ലതാണെന്ന് പറയുന്നില്ല. എന്നാൽ അനുമോളെ പ്രേക്ഷകർ നെഞ്ചിലേറ്റുകയായിരുന്നു. അത്തരത്തിലുള്ള അനുമോളെ, അനുമോളുടെ സൗന്ദര്യത്തിന് മുന്നിൽ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ വീഴുകയായിരുന്നു. നമുക്കറിയാം, ഈ സീസണിൽ സ്ത്രീ വിരോധിയാണെന്ന് പറഞ്ഞ് കടന്നു വന്നൊരു വ്യക്തിയാണ് അനീഷ്. അത്തരത്തിലുള്ള ഒരു അനീഷിനെ വീഴ്ത്താൻ പോലും അനുമോൾ എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സുന്ദരി മിടുക്കിക്ക് സാധിച്ചിരിക്കുന്നു. അനുമോളുടെ മുന്നിൽ സാഷ്ടാംഗം അനീഷ് പ്രണമിച്ചിരിക്കുന്നു, കമഴ്ന്ന് വീണിരിക്കുന്നു, അങ്ങനെ പ്രപ്പോസൽ നടത്തിയിരിക്കുന്നു. പിന്നീട് എന്താണ് ഉണ്ടായത്?
തം തം തനം തനനം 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 തനം തം തം.
അതെ, ആ ഒരു പ്രപ്പോസൽ കഴിഞ്ഞപ്പോൾ വളരെ വൈകാരികമായി നാണം കുണുങ്ങിയിരിക്കുന്ന അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അനുമോളുടെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ് അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ പ്രതീക്ഷിച്ചത്. നമുക്കറിയാം, ആദ്യ കല്യാണത്തിൽ വലിയ രീതിയിൽ തിരിച്ചടി കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനീഷ്. അനീഷിന് ഇനി ഒരു കല്യാണം കഴിക്കണമെങ്കിൽ നൂറുവട്ടം ആലോചിക്കേണ്ട അവസ്ഥയായിരുന്നു. സ്ത്രീ വിരോധിയാണെന്ന് എണ്ണി എണ്ണി പറഞ്ഞൊരു വ്യക്തിയാണ്. അത്തരത്തിലുള്ള അനീഷ് അനുമോളുടെ മുന്നിൽ വീഴുന്നു, സാഷ്ടാംഗം പ്രണമിക്കുന്നു. അത്തരത്തിലൊരു വ്യക്തി ആയി തീർന്നെങ്കിൽ തീർച്ചയായും പ്രണയമാണ്. പ്രണയം കൊടുമ്പിരി കൊണ്ടു കഴിഞ്ഞാൽ മാനസിക നില തന്നെ തകരാറിലായി. ഒരുപക്ഷെ എല്ലാം മറന്ന്, നമ്മുടെ സ്ഥിരമായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ മറന്ന് പ്രണയത്തിലേക്ക് വഴുതി വീഴാം. എന്നാൽ ആ പ്രണയം തകർച്ചയിലേക്ക് കൂടെ പോവുകയാണെങ്കിൽ ഒന്ന് ആലോചിക്കുക, മാനസിക വ്യതയിലേക്ക്, സമനില തെറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അത്തരത്തിൽ സമനില തെറ്റിയിരിക്കുന്നു. അനീഷിന്റെ ഈ ഒരു പ്രപ്പോസലിനെ കുറിച്ച് ലെസ്ബിയൻ ദമ്പതികളോടക്കം അനുമോൾ തുറന്ന് പറഞ്ഞിരിക്കുന്നു. എന്താണ് അനുമോൾ പറഞ്ഞത്?
പുള്ളി പറഞ്ഞ് പുലർച്ചെ എണീറ്റു എന്നൊക്കെ പറഞ്ഞു. ചേട്ടൻ ഒരു മനുഷ്യൻ എട്ട് മണിക്കൂർ ഉറങ്ങണം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് കഴിഞ്ഞ് കുറേ എന്തൊക്കെ സംസാരിച്ചതിന് ശേഷം പുള്ളി പറഞ്ഞു, അനുമോക്ക് എന്നെ പറ്റി എന്താ അഭിപ്രായം? ഞാൻ പറഞ്ഞു, നല്ല അഭിപ്രായം ചേട്ടൻ. ആദ്യം വന്നപ്പോൾ എനിക്ക് ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ ഇപ്പം ഇഷ്ടമാണ്, ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. ചേട്ടൻ്റെ സ്വഭാവം ഒരുപാട് മാറ്റം ഉണ്ടായി ഇല്ലേ? നിനക്ക് തോന്നിയില്ലേ?
ഉം, മാറ്റമുണ്ട്.
ഒരുപാട് മാറ്റം ഉണ്ടായി, ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് വിവാഹം കഴിച്ചാലോ? സീരിയസ് ആയിട്ടാ പറഞ്ഞത്. നമ്മൾ ഓരോ കാര്യങ്ങൾ പറയില്ലേ?
അത് നീ ചിരിച്ചോ?
ഞാൻ എനിക്ക് ചിരി വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. എൻ്റെ ആദ്യം വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാൾ എൻ്റെ മുഖത്ത് ഇങ്ങനെ പറയുന്നത്, എത്ര വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ ഞാൻ എന്ത്, അതും ചേട്ടൻ ഇവിടെ വെച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ പുറത്തു പോയുള്ള അവസ്ഥ. എൻ്റെ അമ്മേ.
അതെ, അനുമോൾ പറയുന്നത് ഇത്തരം കാര്യങ്ങൾ പുറത്തു പോയാൽ എന്റെ അവസ്ഥ എന്താകുമെന്ന് പോലും അനുമോൾ ഭയപ്പെടുകയാണ്. അനുമോൾ വലിയ രീതിയിൽ ഭയപ്പെടുകയാണ്. അനുമോൾ തമാശയ്ക്ക് പറഞ്ഞ ഒരു നേരം പോക്കിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ അനീഷ് എന്ന് പറയുന്ന ഈ ഒരു പഹയൻ സീരിയസ് ആയിട്ട് എടുത്തെന്നാണ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അനീഷ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, നമുക്കറിയാം, അനീഷ് സീസണിന്റെ തുടക്കത്തിൽ തൊട്ട് ഇന്ന് വരെ കാണുന്ന വ്യക്തികൾക്ക് മനസ്സിലാവും. അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ, പ്രത്യേകിച്ചും സ്ത്രീകളുമായി അത്ര ഇടപെടുകാത്ത ഒരു വ്യക്തിക്ക് ഒരു സ്ത്രീ സാമീപ്യം ഉണ്ടാകുകയാണെങ്കിൽ ആ ഒരു പകയൻ അവിടെ കമഴ്ന്ന് വീണിരിക്കും, സാഷ്ടാംഗം പ്രണമിച്ചിരിക്കും. അത്തരത്തിൽ ഒരു അവസ്ഥയിലൂടെയാണ് അനീഷ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ഇത് അനുമോളുടെ ഒരു സ്ട്രാറ്റജി ആയിട്ട് വേണമെങ്കിൽ കാണാം. അനുമോളുടെ ഒരു സ്ട്രാറ്റജി ആണെന്നും ഒരുപക്ഷെ അനീഷ് ആരാധകർ പറയുന്നുണ്ട്. അതായത് അനീഷിനെ മാനസികമായി തളർത്തി ഗെയിമിൽ നിന്ന് പിന്നോട്ടടിച്ച് വിൻ ചെയ്യാൻ വേണ്ടിയുള്ള അനുമോളുടെ ഒരു തന്ത്രമാണെന്ന് പറയുമ്പോൾ അനുമോളുടെ ആർമിക്കാർ പറയുന്നത് അനുമോളാണ് ഇവിടെ പെട്ടിരിക്കുന്നത്. അതായത് അനുമോൾ തമാശയായി കണ്ട ഒരു കാര്യം, തമാശയായി മാത്രം കണ്ട ഒരു ടൈം പാസ്സായി കണ്ട ഈ ഒരു പ്രണയ കോംബോ, ലവ് കോംബോ സീരിയസ് ആയിട്ട് എടുത്ത് അനുമോളെ താറടിക്കാൻ വേണ്ടി അനീഷ് നടത്തുന്ന ഒരു കുതന്ത്രമാണെന്നാണ് അനുമോളുടെ ആർമിക്കാർ ഇതിനോടകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഇവിടെ ആരാണ് ഒരു ഫേക്ക് പ്ലേ കളിച്ചത്? അനീഷാണോ അതോ അനുമോളാണോ? അല്ലെങ്കിൽ രണ്ടുപേരും സത്യസന്ധരായാണോ ഈ ഒരു വിഷയത്തെ സമീപിച്ചത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും ബിഗ് ബോസ് പ്രേക്ഷകരെ സംബന്ധിച്ച്, അതായത് ഒരു ലവ് കോംബോ കാണാൻ ആറ്റുനോറ്റ് കാത്തിരുന്ന ബിഗ് ബോസ് പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. നമുക്കറിയാം, ഇന്നലെ ഇൻസ്റ്റഗ്രാം നിറയെ അനീഷ് അനുമോൾ ലവ് കോംബോയുമായി ബന്ധപ്പെട്ട റീൽസുകളായിരുന്നു. അവർക്കൊക്കെ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അനുമോളുടെ ഈ ഒരു നോ പറച്ചിൽ നമുക്കറിയാം എത്രത്തോളം ഒരു വൈകാരിക, നമുക്കറിയാം അനീഷ് എന്ന് പറയുന്ന ആ ഒരു പഹയനെ എത്രത്തോളം മാനസികമായി തളർത്തി. അതായത് കിച്ചണിൽ നിൽക്കി അനീഷിനെ നോക്കുക, മാനസികമായി തളർന്നിരിക്കുന്നു. അനീഷിന് ഇനി നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഗെയിം കളിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അനീഷ് അത്രത്തോളം മാനസികമായി തളർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ആര്യൻ കതോരി അടക്കമുള്ള ആളുകൾ ലവ് കോംബോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോംബോ പിടിക്കാൻ പോയിട്ടാണ് ഗെയിമിൽ പരാജിതരായി പോയത്. സാധാരണ നിലയ്ക്ക് തുടക്കത്തിലാണ് ഇത്തരം. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം കപ്രി അടക്കം വലിയ പ്രതീക്ഷയുള്ള വിന്നറാവാൻ പോലും ശേഷിയുള്ള പൊട്ടൻഷ്യലുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ അമ്പതാം ദിവസം കപ്രിക്ക് ആ ഒരു പ്രണയ കോംബോയെ തുടർന്ന് ഔട്ടായി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത് മത്സരത്തിന്റെ ഏറ്റവും ഒടുവിലാണ് അത്തരം സാഹചര്യം ഉണ്ടാവുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ അനീഷിന്റെ ഗെയിമിനെ ബാധിക്കുമോ, പിന്നോട്ടടിക്കുമോ? ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. ഇതിനിടയിലും ഏറെ സന്തോഷകരമായ ഒരു വാർത്ത പങ്കുവെക്കാനുള്ളത്, ഒരു പ്രമുഖ താരം ഇന്ന് വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ടാണ്. ഒരു പ്രമുഖ താരം കൊച്ചിയിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാത്രയാകുന്നു എന്നാണ് കേൾക്കുന്നത്. പലരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അത് നമ്മളെല്ലാം നെഞ്ചിലേറ്റി അക്ബർ ആണെന്നാണ്. എന്നാൽ അക്ബർ അല്ല, അതേ അത് മറ്റാരുമല്ല, ഈ സീസണിൽ ഫൈവ് സ്റ്റാറിന്റെ അംബാസഡറായി കടന്നു വന്ന നമ്മുടെ പ്രിയതാരം, നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റൊരു മത്സരാർത്ഥി സാബുമോൻ. സാബുമോൻ ഈ ആഴ്ച കൊച്ചിയിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാത്രയാകുമെന്നുള്ള ഏറെ ദുഃഖകരമായ വാർത്തയാണ് കേൾക്കുന്നത്. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ സാബുമോൻ നൂറ് ശതമാനം നൂറ്റിയൊന്ന് ശതമാനം ഈ ആഴ്ച കൊച്ചിയിലെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സാബുമോൻ അത്തരത്തിൽ കൊച്ചിയിലേക്ക് പോകുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത്? സാബുമാനെ നെഞ്ചിലേറ്റിയ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ സാധിക്കുക? കമന്റായി രേഖപ്പെടുത്തുക. ഈ ആഴ്ചത്തെ എവിക്ഷനിൽ സാബുമാന് അടിതെറ്റിയിരിക്കുകയാണ്, അടിയറവ് പറഞ്ഞിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനിടയിലും ഏറെ ദുഃഖകരമായ ഒരു വാർത്ത അനീഷിനെ സംബന്ധിച്ചാണ്. അനീഷ് അനുമോൾ, അനുമോൾ അനീഷ് കോംബോയ്ക്കിടയിലുണ്ടായ ഈ ഒരു ദുരന്തം നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.